സ്നേഹമുള്ളവരെ, വയനാട്ടിലെ മേപ്പാടിയിൽ ഉണ്ടായ പ്രകൃതി ദുരന്തം മനസാക്ഷിയുള്ള ആരെയും ദുഃഖിപ്പിക്കുന്നതാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ 50-ഓ 100-ഓ വർഷം കൊണ്ട് രൂപപ്പെടുത്തിയ അവരുടെ എല്ലാ ഉപജീവന മാർഗങ്ങളും എല്ലാ സമ്പത്തും അവരുടെ കുടുംബത്തിലെ അനേകം പേരുടെ ജീവനും പ്രകൃതി ദുരന്തം കവർന്നെടുത്തു. ആദ്യമേ തന്നെ അതിൽ മരണമടഞ്ഞവർക്കും അതുമൂലം നാശനഷ്ടങ്ങളുണ്ടായവർക്കും എല്ലാ അനുശോചനവും പിന്തുണയും നേരുന്നു. അവർക്ക് എൻ്റെ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അവിടേക്ക് സർക്കാരും മറ്റു സന്നദ്ധ സംഘടനകളും ചെയ്യുന്ന സേവനങ്ങൾ തീർത്തും അഭിനന്ദനാർഹമാണ്. അവരുടെ എല്ലാ പ്രവർത്തനത്തെയും, ഇന്ത്യൻ മിലിറ്ററിയുടെ സാന്നിധ്യത്തെയും അവരുടെ പ്രവർത്തനത്തെയും സന്തോഷത്തോടു കൂടി കാണുന്നു. സ്നേഹമുള്ളവരെ, ഈ ദുരന്തത്തിനിടയിലും മറ്റു ചില വ്യാഖ്യാനങ്ങളും തട്ടിപ്പുകളും നടത്തുന്നതിനെ ഓർമ്മിപ്പിക്കാനാണ് ഇപ്പോൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, മൺസൂൺ കാലഘട്ടത്തിൽ എപ്പോൾ ഒരു പ്രകൃതി ദുരന്തമുണ്ടായാലും അപ്പോൾ രണ്ടു പേരുടെ പേര് കേരളത്തിലെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. അത് ഒന്ന് മാധവ് ഗാഡ്ഗിലിൻ്റെയും രണ്ട് അന്തരിച്ചു പോയ മുൻ MP, Idukki MP ആയ PT തോമസിൻ്റെയുമാണ്. ഈ രണ്ടു പേരുടെയും പേര് ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ഇതാണ്: മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ കേരളത്തിന് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. PT തോമസിനെതിരെ ശവമഞ്ചമുയർത്തിക്കൊണ്ട് പ്രകടനം നടത്തിയവരാണ് ഇടുക്കിയിലെ വൈദികരും. അവർ ക്വാറി മാഫിയയുടെ ഏജന്റുമാരാണ്. കഞ്ചാവ് കൃഷി, വനം കൊള്ള, ക്വാറി മാഫിയ ഇവരൊക്കെ പരീക്ഷിക്കുന്നത് ഇടുക്കിയിലെ അച്ഛന്മാരാണത്ര. ഏകദേശം ഈ വാർത്തകൾ വായിച്ചാൽ നമുക്ക് തോന്നുക, മാധവ് ഗാഡ്ഗിലിനെതിരെയോ PT തോമസിനെതിരെയോ സംസാരിക്കുന്നവർ മുഴുവനും ക്വാറി മാഫിയയുടെ പിണിയാളുകളാണ്. അങ്ങനെ വരത്തക്ക രീതിയിലാണ് എല്ലാ പൊതുബോധ നിർമ്മിതിയും സൃഷ്ടിയും കേരള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം എന്തുകൊണ്ടാണ് ഈ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഒരു അപൂർണമായ റിപ്പോർട്ടാണ്? എന്താണ് അത് അപൂർണമായ റിപ്പോർട്ടാണെന്ന് പറയാൻ കാരണം? ഇത് മാധവ് ഗാഡ്ഗില് കാശ് മേടിച്ചിട്ടാണോ അല്ലെങ്കിൽ അതിൻ്റെ പിറകിൽ വേറെ അജണ്ടകളുണ്ടോ എന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഞാൻ അതിനുള്ള അന്വേഷണം നടത്തിയിട്ടുള്ള ആളല്ല. പക്ഷേ സ്വാഭാവിക ബുദ്ധി കൊണ്ട് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കും. ഒരിക്കൽ ഞാൻ ഒരു കൊച്ചുകുട്ടിയോട് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാൻ പറഞ്ഞു, ദീർഘചതുരം വരയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അളവ് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 4 സെൻറ്റിമീറ്റർ. അവൻ പറഞ്ഞു 4 സെൻറ്റിമീറ്റർ കൊണ്ട് ദീർഘചതുരം വരയ്ക്കാൻ പറ്റില്ല, അതിന് വേറെ ഒരളവും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയമുള്ളവരെ, ഒരു ദീർഘചതുരം വരയ്ക്കണമെങ്കിൽ ഒരളവ് പോലെ രണ്ടളവ് വേണമെന്നൊരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. അപ്പോൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് റിപ്പോർട്ട് എഴുതുമ്പോൾ ഒരു പാരാമീറ്ററല്ല, ഒരു കാര്യമല്ല അവിടെ നടക്കുന്നത്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആദ്യമേ തന്നെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് കന്യാകുമാരി വരെ മുതൽ ഗുജറാത്ത് വരെയുള്ള ഭാഗങ്ങളാണെന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ കേരളത്തിലെ ഇടുക്കിയും പാലക്കാടും മലപ്പുറവും വയനാടും അടങ്ങിയ സ്ഥലമല്ല പശ്ചിമഘട്ടം. ആ നീലഗിരി മലകൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറ് ഇതൊക്കെ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞാൽ മംഗലാപുരത്തേക്ക് കടക്കുക. അപ്പോൾ ഈ മംഗലാപുരം കൊങ്കൺ റെയിൽവേ മുഴുവൻ കടന്നു പോകുന്നത് പശ്ചിമഘട്ടത്തിലൂടെയാണ്. അത് എത്തി നിൽക്കുന്നത് ഗുജറാത്തിലെ ഗോവ കഴിഞ്ഞ് ബോംബെ കഴിഞ്ഞ് ദാമൻ ദിയു അവിടെ വരെയാണ് ഈ പശ്ചിമഘട്ടം നിലനിൽക്കുന്നതെന്ന് ആദ്യമേ മനസ്സിലാക്കുക. നമ്മുടെ പ്രിയ സഹോദരൻ അർജുൻ ഒരു ലോറി പുഴയിലേക്ക് പോയി മരിച്ചത് പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ഭാഗത്താണ്. ആരും പറഞ്ഞില്ലല്ലോ. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കാത്തത് കൊണ്ടാണ് അർജുനും തൻ്റെ കൂട്ടുകാരും ആ മലയടിവാരത്തിൽ നിന്ന് മണ്ണിടിഞ്ഞു പോയി പുഴയിലേക്ക് ചെന്ന് മരിച്ചു പോയതെന്ന് ആരും പറയുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ പിറകിൽ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും അതെങ്ങനെ നിലനിർത്തണം എന്നതിനെക്കുറിച്ചുമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പറയുന്നുള്ളൂ. ഈ പശ്ചിമഘട്ടത്തിൽ ഒരു 10 കോടിയോളം ആളുകൾ ജീവിക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ടത് എന്ന് ഇദ്ദേഹത്തിൻ്റെ കണക്കുകളിലില്ല. അപ്പോൾ പശ്ചിമഘട്ടം മുഴുവനും എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞാൽ ഈ എക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് എന്ന് പറയുന്ന ആ ക്ലോസിനൊരു പ്രത്യേക അർത്ഥമുണ്ട്.
അങ്ങനെ ലാൻഡായിട്ട് പ്രഖ്യാപിച്ചാൽ അത് ഫോറസ്റ്റ് ലാൻഡായിട്ട് മാറും. അവിടെ പിന്നെ ബാധകം ഫോറസ്റ്റ് നിയമമാണ്. അപ്പൊ ആ ഫോറസ്റ്റ് നിയമത്തിന്റെ കീഴിൽ റവന്യൂ ഭൂമി അടക്കമുള്ള പ്രദേശങ്ങൾ കൊണ്ടുവരിക. അത് അങ്ങനെ നടത്തുമ്പോൾ ഈ റവന്യൂ ഭൂമിയിൽ താമസിക്കുകയും ഉപജീവനം നടത്തുകയും ചെയ്യുന്ന ആളുകളെ എന്ത് ചെയ്യണം? പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ വിചാരം ക്വാറി എന്ന് പറഞ്ഞാൽ പാറ, റോഡ് പണിയാനും വീട് പണിയാനും ഉപയോഗിക്കുന്ന പാറ പൊട്ടിക്കുന്ന ഈ സംവിധാനമാണ് ക്വാറി എന്ന മൂഢധാരണയിലാണ് കേരളത്തിലെ ആൾക്കാർ. നിങ്ങൾ കർണാടകയിലേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്ന സ്ഥലമാണ് മംഗലാപുരം. അവിടെയുള്ള കാട്ടിലുള്ള പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ പറയുന്ന പേരാണ് കുദ്രേമുഖ്. അവിടെയാണ് ലോകത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അയേൺ ഓർ ലഭിക്കുന്നത്. അപ്പോൾ കുദ്രേമുഖ് അയേൺ ഓർ കമ്പനി, അതിലൊരു 10,000 ഹെക്ടാർ സ്ഥലം. ആ സ്ഥലം സർക്കാർ കേസിൻ്റെ പേരിൽ സുപ്രീം കോടതി ആ കുദ്രേമുഖ് അയേൺ ഓർ കമ്പനി നിർത്തിയിരിക്കുകയാണ്. ഇത്തരം വൻകിട ക്വാറികളെയാണ് ക്വാറി ക്വാറി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് 10 ഏക്കർ സ്ഥലത്തും 15 ഏക്കർ സ്ഥലത്തും നടത്തുന്ന കരിങ്കൽ ക്വാറികളല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇൽമിനൈറ്റ്, ബോക്സൈറ്റ്, കൽക്കരി മുതലായ ഖനികൾ, ആ ഖനികൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഡെക്കാൻ പ്ലാറ്റ്യൂവിൽ അതിലും കൂടുതലുണ്ട്. അപ്പോൾ ഭാരതത്തിൽ മുഴുവനും ഇത്തരത്തിലുള്ള വലിയ ഖനികൾ നടത്തുന്നത് മുഴുവൻ വനമേഖലയിലാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഇത്തരം വൻകിട ക്വാറികളെ കുറിച്ചാണ് ക്വാറി നിർത്തലാക്കണം എന്ന് പറയുമ്പോൾ ഈ റിപ്പോർട്ട് ഉദ്ദേശിക്കുന്നതെന്ന് ആദ്യമേ തന്നെ നമുക്കൊരു ധാരണയുണ്ടാവും നല്ലതാണ്. അല്ലാണ്ട് കേരളത്തിലെ പാറ പൊട്ടിക്കുന്നവരുടെ മാത്രം ക്വാറിയായിട്ട് അതിനെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ആ റിപ്പോർട്ട് അപൂർണമാണ്. അതിൽ ഉപജീവനം നടത്തുന്നവരെയും അവിടെയുള്ള വില്ലേജിൽ താമസിക്കുന്ന ജനങ്ങളെയും ESA പരിധിയിൽ കൊണ്ടുവരിക എന്ന് വെച്ചാൽ പരിപൂർണമായിട്ട് അവരെ കുടിയിറക്കാന്നാണ് അർത്ഥം. അത് റവന്യൂ ഭൂമി അല്ലാതാകും. അത് അവർക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവിടെ പുല്ല് വെട്ടാൻ പോലും പറ്റില്ല. അപ്പൊ അവരെന്ത് ചെയ്യും എന്നുള്ളത് ആരുടെ കൺസേൺ ആണ്? അത് എക്കോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കൺസേൺ അല്ല. അവരല്ല അത് നോക്കണ്ട, അത് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളത് നോക്കണം. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ജനങ്ങളെ കുടിയിറക്കുന്ന ഇത്തരം ഒരു പ്രൊജക്റ്റ് പൂർണ്ണമായും നടപ്പിലാക്കാൻ പറ്റില്ല.
പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ക്വാറിക്ക് കല്ല് പൊട്ടിക്കുന്ന, പാറക്കല്ല് പൊട്ടിക്കുന്ന ക്വാറിക്ക് ആയാലും ലൈസൻസ് കൊടുക്കുന്നത് ആരാ? ആ ലൈസൻസ് കൊടുക്കുന്നത് പള്ളിയിലെ അച്ഛന്മാരല്ല, അത് രാഷ്ട്രീയ നേതൃത്വമാണ്. അപ്പൊ PT Thomas അംഗമായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം മാത്രമേ അവർ ഭരിക്കുമ്പോൾ കേരളത്തിൽ ക്വാറി വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അവരുടെ ഉത്തരവാദിത്ത രാഹിത്യത്തെ മുഴുവൻ എന്തിനാണ് ഈ ഇടുക്കിയിലെ അച്ഛന്മാരെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത്? അപ്പൊ ഇവിടെ സംഭവിച്ചത് ഇടുക്കി, വയനാട്, മലപ്പുറം മുതലായ മേഖലകളിൽ താമസിക്കുന്നത് ചരിത്രപരമായ കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭൂരിപക്ഷമാണ് ഇത്തരം ഏരിയകളിൽ താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവനോപാധി നഷ്ടപ്പെടുന്നതിനെ ഞങ്ങൾ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ഉപജീവന ഉപാധി നഷ്ടപ്പെടുത്തുന്നവൻ കൊലപാതകിയാണ്, അതാര് തന്നെയായാലും. ആ ഒരു കൺസേൺ ഉള്ളത് കൊണ്ടാണ് സർക്കാർ കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പരിഷ്കരിച്ച് കസ്തൂരി രംഗൻ വന്നപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ചതുരശ്ര കിലോമീറ്ററാണ് EFL നിന്ന് കുറയ്ക്കണമെന്ന് കസ്തൂരി രംഗൻ ആവശ്യപ്പെട്ടത്. കസ്തൂരി രംഗനും ഒരു പരിസ്ഥിതി പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്, അല്ലാതെ മാധവ് ഗാഡ്ഗിൽ മാത്രമല്ല പരിസ്ഥിതിയെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എങ്ങനെ പ്രായോഗികമാക്കണം എന്നതിനാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയമിക്കുകയും ജനവാസമുള്ള പ്രദേശങ്ങളെ EFL നിന്ന് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത്. അപ്പൊ ഇത്തരം വസ്തുതകൾ മനസ്സിലാകാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ശരിയാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഉരുൾപൊട്ടലുണ്ടാവും. പക്ഷേ ഉരുൾപൊട്ടലിലെ ആൾക്കാർ മരിക്കില്ല, കാരണം അവരെ അവിടെ നിന്നൊക്കെ കുടിയിറക്കും. ഇനി ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിന്റെ വേറൊരു പ്രശ്നം, ഏകവിള സമ്പ്രദായം പാടില്ല. ഇന്ത്യ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഈ തേയിലത്തോട്ടങ്ങൾ മുഴുവൻ നിലനിൽക്കുന്നത് എവിടെയാണ്? അത് ഏകവിളയാണ്. ഒക്കെ ഈ മേപ്പാടിയില് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻസിന്റെ തേയിലത്തോട്ടത്തിലെ ജോലിക്കാരും അതിനോടനുബന്ധിച്ചിട്ടുള്ളവരുടെ വീടുകളാണ് പലതൊഴുകി പോയിട്ടുള്ളത്. അപ്പൊ ആ തേയിലത്തോട്ടങ്ങളിൽ നിന്ന് വരുന്ന വരുമാനം കളയാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാണോ? കണ്ണൻദേവൻ തേയിലത്തോട്ടം കളയൂ മൂന്നാറിലെ. വാൽപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് ചിറാപ്പുഞ്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം. വാൽപ്പാറയിലെ ഏകവിളത്തോട്ടമൊക്കെ അവസാനിപ്പിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ വേറൊരു ഭാഗത്ത് പറയുന്നത് ജനിതക മാറ്റം വന്ന ഒരു വിത്തും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. പ്രിയമുള്ളവരെ, പ്രകൃതിയുടെ തന്നെ ഇവല്യൂഷൻ തിയറിയിൽ പറയുന്നത് ജനിതക മാറ്റം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അത് മനുഷ്യനൊന്നും വരുത്തണ്ട. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ചില സ്ഥാപിത താല്പര്യക്കാര് ഇവരെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മലയോരത്ത് കൃഷി ചെയ്ത് ജീവിക്കുന്ന സാധാരണ ആളുകളെ കൊള്ളക്കാരായി ചിത്രീകരിക്കുന്നത് അത് അപലപനീയമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് ഈ പ്രകൃതി ദുരന്തമുണ്ടായതിൻ്റെ കൃത്യമായ കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ് എന്ന് നാം ആദ്യം തിരിച്ചറിയണം. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാരണം എന്താണ്? അമിതമായി നമ്മൾ ഉപഭോഗം ചെയ്യുന്നത് കൊണ്ട് വരുന്ന മാലിന്യം. ഈ ആമയിഴഞ്ചാൻ തോട്ടില് പ്ലാസ്റ്റിക് മാലിന്യം മാത്രമല്ല, ഓരോ കാർ ഓടിക്കുമ്പോഴും ഓരോ ബസ് ഓടിക്കുമ്പോഴും ഓരോ എയർ കണ്ടീഷണർ പ്രവർത്തിക്കുമ്പോഴും ഇതിൽ നിന്ന് കാർബൺ ഡയോക്സൈഡും പ്രകൃതി വിരുദ്ധ വാതകങ്ങളും പുറത്തേക്ക് തള്ളുകയാണ്. ഇപ്പൊ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസത്തിൽ കേരളത്തിലെ ജനങ്ങൾ ചുട്ടുപൊള്ളിയിരുന്നു. ഇത്ര ചൂട് ചരിത്രത്തിൽ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ടോ? ഗൾഫ് മേഖലയിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഫോസിൽ ഫ്യൂയൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് വർദ്ധിപ്പിക്കുന്നത്. അതാണ് കടലിലെ ചൂട് ക്രമാതീതമായി വർദ്ധിക്കുന്നത്. അങ്ങനെയാണ് മേഘവിസ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങളെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് മലയോര മേഖലയിൽ കൃഷി ചെയ്യുന്നവരാണ് ഇന്നത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മൊത്തം ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ് ഒഴിയുന്നത് ശരിയല്ല. നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ലുലു ഹൈപ്പർ മാർക്കറ്റ് പാലക്കാട് പകുതിയോളം വെള്ളത്തിലായിരുന്നു. പ്രിയമുള്ളവരെ, മലയോരത്ത് മാത്രമല്ല പ്രകൃതി ദുരന്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ മൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ പീച്ചി ഡാമിൽ നിന്ന് വെള്ളം പുറത്തുവിടുന്നത് ക്രമാതീതമായി ആ മാനേജ്മെൻറ്റ് തെറ്റി. ആ പ്രദേശത്തുള്ള സകല വീടുകളിലും വെള്ളം കയറി. എത്ര ആൾക്കാർക്ക് എത്ര കോടാനുകോടി രൂപ നഷ്ടമുണ്ടായി. ആ മാനേജ്മെൻറ്റിലുള്ള എററാണ്. അതെ, ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ കാരണം തന്നെ അന്തരീക്ഷത്തിൽ ചൂട് വർദ്ധിക്കുന്നതാണെന്നും അത് ഫോസിൽ ഫോയിലിൻ്റെ ഉപയോഗത്തിൻ്റെ വർധനവ് കൊണ്ടാണെന്നും നമ്മൾ അംഗീകരിക്കണം. അത് ഭാരതം പോലെയുള്ള രാജ്യമല്ല അതിൻ്റെ ഉത്തരവാദിത്തം. പരിഷ്കൃത രാജ്യങ്ങളെന്ന് നമ്മൾ പറയുന്ന ബ്രിട്ടനും അമേരിക്കയും കാനഡയും ചൈനയും ഒക്കെ പുറപ്പെടുവിപ്പിക്കുന്ന കാർബണിൻ്റെ അംശത്തിൻ്റെ വർധനവ് തന്നെയാണ് ഈ ചൂട് വർദ്ധിക്കുന്നതിൻ്റെ കാരണം.
അപ്പോൾ ചില ആളുകൾ, ഞാൻ മുമ്പൊരു എപ്പിസോഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻ്റ് എഴുതി, സഹോ ഇന്ത്യയാണ് ബ്രിട്ടനേക്കാൾ കൂടുതൽ കാർബൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എനിക്ക് ആ കുട്ടിയോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇന്ത്യയിലെ കാർബണിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അളവ് ഡിവൈഡഡ് ബൈ ഇന്ത്യയിലെ പോപ്പുലേഷൻ, ബ്രിട്ടനിൽ പുറപ്പെടുവിക്കുന്ന കാർബണിൻ്റെ അളവ് ഡിവൈഡഡ് ബൈ ബ്രിട്ടനിലെ പോപ്പുലേഷൻ. അതിനെ പറയാം പെർ ക്യാപിറ്റ കാർബൺ എമിഷൻ എന്നാണ്. പെർ ക്യാപിറ്റ ഓരോരുത്തരും. അപ്പം മൊത്തം 150 കോടി ജനങ്ങളിൽ പുറപ്പെടുവിക്കുന്ന കാർബൺ 6 കോടി ബ്രിട്ടനിലെ ജനങ്ങളായിട്ട് താരതമ്യം ചെയ്യരുത്. അവിടെയുള്ള വികസിത രാജ്യങ്ങളിലെ കാർബൺ പെർ ക്യാപിറ്റ എമിഷൻ വളരെ വലുതാണ്. അതിനെ കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. ഒപ്പം തന്നെ നമ്മുടെ ഉപഭോഗം കുറയ്ക്കണം. ഉപഭോഗം കൂടുന്തോറും മാലിന്യം കൂടും. അപ്പം ഗാന്ധിജി പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ആർത്തിക്കുള്ളത് ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയൂന്നാതെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ ഇടുക്കി രൂപതയിലെ ചില വൈദികർ പ്രകടനം നടത്തിയതാണ്. അത് അവർ നടത്തിയത് അവിടുത്തെ ജനങ്ങളുടെ ഉപജീവനോപാധി നഷ്ടപ്പെടുത്തുന്നത് കൊലപാതകമാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പരത്തുന്നവർ അതിൽ നിന്ന് പിന്മാറണം. ക്വാറി ലൈസൻസ് നൽകപ്പെടുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അറിവ് കൂടാതെ ഒരു ക്വാറിയും ഇവിടെ കൊടുക്കില്ല. ക്വാറി എന്ന് വിശാലമായ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ 10 ഏക്കറിലും 15 ഏക്കറിലും നിലനിൽക്കുന്ന ക്വാറിയല്ല പശ്ചിമഘട്ടത്തെ തകർക്കുന്നത്. കർണാടകയിലും മഹാരാഷ്ട്രയിലൊക്കെ നിലനിൽക്കുന്ന വൻകിട ഇരുമ്പയിര്, ബോക്സൈറ്റ് മുതലായ ക്വാറികളാണ് എന്ന കാര്യം തിരിച്ചറിയുക മാത്രമല്ല, നമ്മുടെ വനങ്ങളെ സംരക്ഷിക്കാൻ. ഇപ്പോൾ വന്യമൃഗം പുറത്തിറങ്ങുന്നു, നന്നായി സൂക്ഷ്മമായി പഠിച്ചവർക്ക് അറിയാം ആരാണ് കാട് കട്ടത്. ഈ കേരളത്തിൻ്റെ കേരളപ്പിറവിക്ക് ശേഷമുള്ള ഗവൺമെൻറ് വന്നതിന് ശേഷം അനേകം കൂപ്പുകൾ ലേലത്തിന് കൊടുത്തു. കൂപ്പ് ലേലം എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റിലുള്ള മരം വെട്ടിക്കൊണ്ടുപോകാനുള്ളത്. ആ ലേലം വിളിച്ചെടുത്ത സ്ഥലം ഒഴികെ ബാക്കിയുള്ള സ്ഥലത്തു നിന്നാണ് മരങ്ങൾ വെട്ടുക. അങ്ങനെ കാട് മുഴുവൻ നശിപ്പിച്ചത് കർഷകരാണോ അതോ രാഷ്ട്രീയ നേതൃത്വമാണോ? രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശയോട് കൂടിയിട്ട് വനം കൊള്ള നടത്തിയിട്ടാണ് കാട് നശിച്ചു പോണത്. അത്തരം കാര്യങ്ങൾ മൂടിവെക്കാൻ വേണ്ടി PT തോമസിനെയും ഗാഡ്ഗിലിനെയും ഉയർത്തിപ്പിടിച്ച് യഥാർത്ഥ കാരണങ്ങളെയും യഥാർത്ഥ ഉത്തരവാദികളെയും മറച്ചു വെക്കരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വയനാട്ടിലും കോഴിക്കോടും ഉരുൾപൊട്ടലിൽ ദൈന്യത അനുഭവിക്കുന്ന സകലരോടും എൻ്റെ മാനസികമായ അടുപ്പം പ്രഖ്യാപിച്ചുകൊണ്ടും അവരെ സഹായിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു.